Chithara Women's Academy.
Your first step to a successful career starts here. Medical Lab Technology, Pharmacy Assistant, Nursing Assistant, Hospital Administration, Pre Primary T T C.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.
അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത് ഒറ്റപ്പാലം താലൂക്ക് വാർഷിക യോഗവും കുടുംബ സംഗമവും നടന്നു.
അഖില ഭാരത പൂർവ്വ sainika സേവാ പരിഷത്ത് ഒറ്റപ്പാലം താലൂക്ക് വാർഷിക യോഗവും കുടുംബസംഗമവും നടന്നു. ഒറ്റപ്പാലം പിഷാരടീസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ആർ എസ് എസ് ഒറ്റപ്പാലം സംഘചാലക് എൻ പി പ്രകാശ് ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് വൈസ് പ്രസിഡന്റ് എം ബി സോമനാഥ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് general secretary K Sreemanikandan, A B P S S P സംസ്ഥാന working president retired colonel M Achuthan, ജില്ലാ ജനറൽ സെക്രട്ടറി മുരളീധരൻ എ കെ, സൈന്യ മാതൃശക്തി ജില്ലാ പ്രസിഡന്റ് ജയ അച്യുതൻ, സൈന്യ മാതൃശക്തി താലൂക്ക് പ്രസിഡന്റ് റീന വിനോദ്, പട്ടാമ്പി താലൂക്ക് പ്രസിഡന്റ് കൃഷ്ണപ്രകാശ്, താലൂക്ക് രക്ഷാധികാരി എൻ പി രാമചന്ദ്രൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലാ സംഘചാലക് എൻ പി പ്രകാശ് രക്ഷാബന്ധൻ ഉത്സവം ഉദ്ഘാടനം ചെയ്ത് തുടക്കം കുറിച്ചു. തുടർന്ന് സംഘടനാ പ്രതിനിധികൾ പുതിയതായി ചാർജെടുത്ത ഒറ്റപ്പാലം സബ് കളക്ടർ അഞ്ജിത് സിംഗ് I A എസിനെ സന്ദർശിച്ച് രക്ഷാബന്ധൻ രാഖി അണിയിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തു.